ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പാർക്ക് ലേണിങ്സിൻ്റെ പുതിയൊരു CURRENT AFFAIRS ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതായത് നമ്മുടെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ, ആ ഒരു രീതിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അതായത് നമുക്കിത് 2025-ൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ഒരു കറണ്ട് അഫയർ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ പേരെന്താണ്? Options Chandrayaan, Gaganyaan, Axiom 4, Spirit 4. അപ്പൊ അതിന്റെ ആൻസർ വരുന്നത് ആക്സിയം 4 എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആക്സിയം 4 എന്താണ്? NASA, ISRO, ESA. NASA നമുക്കറിയാം, ISRO, പിന്നെ ESA, European Space Agency. അപ്പോൾ NASA, ISRO, ESA ഈ മൂന്ന് ഏജൻസികളുടെ, ഈ മൂന്ന് സ്പേസ് ഏജൻസികളുടെ സഹകരണത്തോടെ മനുഷ്യരെ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിക്കുന്ന ദൗത്യമായിരുന്നു ആക്സിയം 4 എന്ന് പറയുന്നത്. അപ്പോൾ ആക്സിയം എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ കമ്പനിയാണ്. അപ്പോൾ ഒരു അമേരിക്കൻ കമ്പനിയായ ആക്സിയത്തിന്റെ നാലാമത്തെ ദൗത്യമായിരുന്നു ഇത്. അങ്ങനെയാണ് ഇത് ആക്സിയം 4 എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു അമേരിക്കൻ കമ്പനിയായ ആക്സിയത്തിന്റെ നാലാമത്തെ ദൗത്യമായിരുന്നു ആക്സിയം 4 എന്ന് പറയുന്നത്. ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു മനുഷ്യരെ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിക്കുക. അതിനുവേണ്ടി സഹകരിച്ച ഏജൻസികൾ എന്ന് പറയുന്നത് NASA, ISRO, ESA, European Space Agency എന്നിവയാണ്. അപ്പോൾ ഇതിനുവേണ്ടി യൂസ് ചെയ്ത റോക്കറ്റ് എന്ന് പറയുന്നത് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റ് ആണ് ഈ ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തത്. അടുത്ത് 4 ക്രൂ മെമ്പേഴ്സ് ആണ് ഈ ഒരു ആക്സിയം 4 എന്ന് പറയുന്ന മിഷനുമായി ബന്ധപ്പെട്ട് ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. ആ 4 ക്രൂ മെമ്പേഴ്സ്, ഒരാൾ ഇന്ത്യ, പിന്നെ ഒരാൾ നാസ, പിന്നെ പോളണ്ട്, ഹംഗറി. നാസ മീൻസ് നമ്മുടെ അമേരിക്കയിൽ നിന്നും. അപ്പോൾ ഇന്ത്യയിൽ നിന്നും പോയത് ശുഭാൻഷു ശുക്ലയാണ്, നാസയിൽ നിന്നും പോയത് പെഗി വിറ്റ്സൺ ആണ്, പോളണ്ടിൽ നിന്നും പോയത് സ്ലാവോസ് ഉസാൻസ്കി ആണ്, ഹംഗറിയിൽ നിന്നും പോയത് ടിബോർ കബു. ഇങ്ങനെ 4 ക്രൂ മെമ്പേഴ്സ് ആണ് ഈ ഒരു ആക്സിയം 4 എന്ന് പറയുന്ന ദൗത്യത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ നിന്നും ശുഭാൻഷു ശുക്ല, അമേരിക്കയിൽ നിന്നും പെഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നും സ്ലാവോസ് ഉസാൻസ്കി, ഹംഗറിയിൽ നിന്നും ടിബോർ കബു. ഈ ഒരു ദൗത്യത്തിന്റെ കമാൻഡർ എന്ന് പറയുന്നത് നാസയിൽ നിന്നും ഉണ്ടായിരുന്ന പെഗി വിറ്റ്സൺ ആണ്. പെഗി വിറ്റ്സൺ ആയിരുന്നു ഈ ഒരു ദൗത്യത്തിന്റെ കമാൻഡർ എന്ന് പറയുന്നത്. ഇനി ആക്സിയം 4 എന്ന് പറയുന്ന ദൗത്യം വിക്ഷേപിച്ചത് എന്നാണ്? 2025 ജൂൺ 25-നാണ് ആക്സിയം 4 വിക്ഷേപിച്ചത്. ഇത് എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? US-ലെ ഫ്ലോറിഡയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. US-ലെ ഫ്ലോറിഡയിൽ നിന്ന് 2025 ജൂൺ 25-നാണ് ആക്സിയം 4 വിക്ഷേപിച്ചത്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്നു. അത് തന്നെയായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്.
ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വം നടന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ പേര്. അതായത് നമ്മുടെ ശുഭാൻഷു ശുക്ല എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ത്യയിൽ നിന്നും ആദ്യമായിട്ട് ബഹിരാകാശ നിലയത്തിലേക്ക് പോയി. അപ്പോൾ അതായിരുന്നു അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സവിശേഷത എന്ന് നമ്മളെ ഇന്ത്യക്കാരുടെ സൈഡിൽ നിന്ന് പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ 4 ക്രൂ മെമ്പേഴ്സ്, അതിൽ ഇന്ത്യയിൽ നിന്നും ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയ ദൗത്യം ഏതെന്ന് ചോദിച്ചാൽ ആക്സിയം 4 ആണ്. ആ ഒരു ദൗത്യത്തിന്റെ കമാൻഡർ ആരാണെന്ന് ചോദിച്ചാൽ പെഗ്ഗി വിറ്റ്സൺ ആയിരുന്നു. എങ്ങനെ വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? US-ലെ ഫ്ലോറിഡയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ തീയതി 2025 ജൂൺ 25-നാണ് വിക്ഷേപിച്ചത്. പിന്നെ ആക്സിയം എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ കമ്പനിയാണ്. അതിന്റെ നാലാമത്തെ ദൗത്യമായിരുന്നു ആക്സിയം 4 എന്ന് പറയുന്നത്. ഇതിനായിട്ട് സഹകരിച്ച ഏജൻസികൾ എന്ന് പറയുന്നത് NASA, ISRO, ESA. Rocket space എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിലുള്ള ഡോക്കിംഗ് വിജയകരമായി നടത്തിയ ദൗത്യം എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഇതിന്റെ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ആദിത്യ L1, SpaDeX, NISAR, Chandrayaan 4. അതിന്റെ ആൻസർ വരുന്നത് സ്പേഡെക്സ് ആണ്. അപ്പോൾ എന്താണ് സ്പേഡെക്സ് എന്ന് വെച്ചാൽ നമ്മുടെ ISROയുടെ ഒരു മിഷൻ ആയിരുന്നു സ്പേഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ സ്പേഡെക്സ് എന്ന് പറയുന്നത് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ്. അപ്പോൾ ഈ സ്പേഡെക്സ് എന്ന് പറയുന്നത് രണ്ട് സാറ്റലൈറ്റ്സുകളെ നമ്മുടെ ബഹിരാകാശത്തോട്ട് എത്തിച്ചിട്ട് ഒരു പർട്ടിക്കുലർ കിലോമീറ്റർ പർട്ടിക്കുലർ ലിമിറ്റിലോട്ട് എത്തിച്ചിട്ട് അവിടെ നിന്ന് രണ്ട് സാറ്റലൈറ്റ്സുകളെ തമ്മിൽ ഡോക്ക് ചെയ്യുന്നു. ഇതായിരുന്നു ഈ ഡോക്കിംഗ് എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പേലോഡുകൾ ഉണ്ടായിരുന്നു. ഒന്നാമത്തത് ചേസർ, പിന്നൊന്ന് ടാർഗറ്റ്. അതായത് SDX-01 എന്ന് പറയുന്ന ഒരു ചേസർ, SDX-02 എന്ന് പറയുന്ന ഒരു ടാർഗറ്റ്. രണ്ടിനും ഏകദേശം 220 കിലോഗ്രാം ഭാരമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം 220 കിലോഗ്രാം വീതം ഭാരമുള്ള SDX എന്ന് പറയുന്ന ചേസറും SDX-02 എന്ന് പറയുന്ന ടാർഗറ്റും ഇവർ രണ്ടുപേരുമായിരുന്നു ഈ സ്പേഡെക്സിന്റെ പേലോഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഏകദേശം 475 കിലോമീറ്റർ, 470 മുതൽ 475 കിലോമീറ്റർ വരെ പറയുന്നുണ്ട് അതിന്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഒരു ഏകദേശം 475 കിലോമീറ്റർ ദൂരത്തുള്ള ഒരു സർക്കുലാർ ഓർബിറ്റിൽ ഈ രണ്ട് പേലോഡുകളെ അല്ലെങ്കിൽ ഈ രണ്ട് സാറ്റലൈറ്റ്സുകളെ തമ്മിൽ ഡോക്ക് ചെയ്യുന്ന ഒരു ദൗത്യമായിരുന്നു സ്പേഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്ത റോക്കറ്റ്, ഈ രണ്ട് സാറ്റലൈറ്റ്സുകളെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത റോക്കറ്റ് എന്ന് പറയുന്നത് PSLV C60 ആണ്. അപ്പോൾ PSLV C60 എന്ന് പറയുന്ന ഒരു റോക്കറ്റിൽ SDX-01, SDX-02 എന്ന് പറയുന്ന ചേസറിനെയും ടാർഗറ്റിനെയും നമ്മൾ ബഹിരാകാശത്തോട്ട് എത്തിക്കുന്നു. അത് കഴിഞ്ഞ് ഇത് എത്തിച്ചതെന്ന് വെച്ചാൽ ഈ വിക്ഷേപണം നടന്നത് 2024 ഡിസംബർ 30-നാണ്. 2024 ഡിസംബർ 30-നാണ് ഈ ഒരു വിക്ഷേപണം നടന്നത്. ഇനി അവിടെ പോയിട്ട് സ്പേസ് ഡോക്കിംഗ് നടന്നത് 2025 ജനുവരി 16. ഇനി ഈ സ്പേസ് ഡോക്കിംഗ് നടന്നതിന് ശേഷം ഡേറ്റാസും എനർജിയും ഒക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നു. അതായത് ഇപ്പോൾ രണ്ട് സാറ്റലൈറ്റ്സ് തമ്മിൽ ഡോക്ക് ചെയ്യുന്നു. ഡോക്ക് ചെയ്തിട്ട് അവിടെ വേണ്ട ഡേറ്റ ട്രാൻസ്ഫർ ഒക്കെ നടന്നതിന് ശേഷം ഇവയെ നമുക്ക് അൺഡോക്ക് ചെയ്യണം. അങ്ങനെ അൺഡോക്കിംഗ് നടന്നത് 2025 മാർച്ച് 13-നാണ്. ഇനി ഈ ഒരു ഡോക്കിംഗ് എക്സ്പെരിമെന്റ് നടത്തുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഈ ഒരു സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് നടത്തുന്ന നാലാമത്തെ രാജ്യമായിരുന്നു ഇന്ത്യ. അപ്പൊ ഇതിനു മുന്നേ സ്പേസ് ഡോക്കിംഗ് നടത്തിയിട്ടുള്ളത് അമേരിക്ക, റഷ്യ, ചൈന. ഈ അമേരിക്ക, റഷ്യ, ചൈന എന്നീ മൂന്ന് രാജ്യങ്ങൾക്ക് ശേഷം സ്പേസ് ഡോക്കിംഗ് നടത്തിയത് ഇന്ത്യയാണ്. നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ സ്പേഡെക്സ് എന്ന് പറയുന്നത് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് ആണ്. ISROയുടെ അണ്ടറിൽ നടന്ന ഒരു മിഷനാണിത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്ത പേലോഡുകൾ എന്ന് പറയുന്നത് ചേസർ എന്ന് പറയുന്നത് SDX-01 എന്ന് പറയുന്ന ഒരു ചേസർ, SDX-02 എന്ന് പറയുന്ന ഒരു ടാർഗറ്റ്. അപ്പോൾ ഇവയെ രണ്ടുപേരെയും ഒരു പർട്ടിക്കുലർ ഡിസ്റ്റൻസ് ഏകദേശം ഒരു 470 475 കിലോമീറ്റർ ദൂരത്തുള്ള ഒരു സർക്കുലർ ഓർബിറ്റിൽ പരസ്പരം ഡോക്ക് ചെയ്യിക്കുന്ന ഒരു ദൗത്യമായിരുന്നു സ്പേഡെക്സ് എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്ത റോക്കറ്റ് എന്ന് പറയുന്നത് PSLV C60 ആയിരുന്നു. അപ്പോൾ ഇത് വിക്ഷേപിച്ചത് 2024 ഡിസംബർ 30. ഈ ഒരു സ്പേസ് ഡോക്കിംഗ് നടന്നത് 2025 ജനുവരി 16, അൺഡോക്കിംഗ് നടന്നത് 2025 മാർച്ച് 13. അപ്പോൾ ഇന്ത്യക്ക് മുന്നേ മൂന്ന് രാജ്യങ്ങൾ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് നടത്തിയിട്ടുണ്ട്, USA, Russia, China. അപ്പോൾ നാലാമത്തെ രാജ്യമായിരുന്നു ഇന്ത്യ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. BNSSന്റെ പൂർണ്ണ രൂപം ഏത്? ഇത് നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ വരാൻ കാരണം നമ്മൾ 2024 ജൂലൈ 1 മുതൽ ഇന്ത്യയിൽ വന്ന പുതിയ ക്രിമിനൽ നിയമങ്ങളിൽപ്പെട്ട ഒരു നിയമമായിരുന്നു ഈ BNSS എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. BNSSന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നുള്ളതായിരുന്നു BNSSന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഇന്ത്യയുടെ പുതിയ ക്രിമിനൽ നിയമങ്ങൾ 2024 ജൂലൈ 1 മുതൽ നിലവിൽ വന്ന ഇന്ത്യയുടെ ഒരു മൂന്ന് പുതിയ ക്രിമിനൽ ലോസ് ആണ് ഇത്. ഒന്ന് ഭാരതീയ ന്യായ സംഹിത, അടുത്തത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അടുത്ത ഭാരതീയ സാക്ഷ്യ അധിനിയം. ഇങ്ങനെ മൂന്ന് ക്രിമിനൽ ലോസ് ആണ് 2024 ജൂലൈ 1 മുതൽ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്നത് IPCക്ക് പകരം വന്നതാണ്. IPC, Indian Penal Code, IPCക്ക് പകരം നിലവിൽ വന്ന ഒരു ക്രിമിനൽ ലോയാണ് ഭാരതീയ ന്യായ സംഹിത 2023. അതുപോലെ CrPC, CrPCക്ക് പകരം നിലവിൽ വന്ന ഒരു ക്രിമിനൽ ലോയാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2023. അതുപോലെ Indian Evidence Act, IEA, Indian Evidence ആക്ടിന് പകരം നിലവിൽ വന്ന ഒരു ക്രിമിനൽ ലോയാണ് ഭാരതീയ സാക്ഷ്യ അധിനിയം.
ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അത് ശരിയാണ്. കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അടുത്ത രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. അതും ശരിയാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന് 5 ലക്ഷം രൂപ, പ്രശസ്തി പത്രം, ഒരു ശില്പം ഇവയാണ് നൽകുന്നത് അവാർഡായിട്ട്. അടുത്ത മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് 2024 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. ഇങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് തെറ്റാണ്. ഇതിനകത്ത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് നമുക്ക് ചോദിച്ചിരുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന. അതിൽ മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റായിരുന്നത്. അപ്പോൾ ആൻസർ സി ആണ്, 3 മാത്രം. അപ്പൊ അതിന്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ നമുക്ക് നോക്കാം. എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. സാഹിത്യത്തിൽ, അതായത് നമ്മുടെ സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് വേണ്ടിയിട്ട് നൽകുന്ന, കേരള ഗവൺമെന്റ് നൽകുന്ന ഒരു പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് കേരള സർക്കാർ നൽകുന്ന ഒരു ഉയർന്ന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് അവാർഡിനകത്ത് വരുന്നത് 5 ലക്ഷം രൂപ, പ്രശസ്തി പത്രം, ഒരു ശില്പം, ഇത്രയുമാണ് ഈ ഒരു പുരസ്കാരത്തിനകത്ത് വരുന്നത്. തുടക്കത്തിൽ എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയ സമയത്ത് എത്ര രൂപയായിരുന്നു എന്ന് വെച്ചാൽ 1 ലക്ഷം രൂപയായിരുന്നു സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പൊ തുടക്കത്തിൽ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് 1993 എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയത്. എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയ സമയത്ത് 1 ലക്ഷം രൂപയായിരുന്നു സമ്മാനത്തുക. നിലവിൽ എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. അപ്പൊ ഈ 5 ലക്ഷം രൂപ 2017 മുതലാണ്, 2017 മുതലാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 5 ലക്ഷമായിട്ട് മാറ്റിയത്. അപ്പോൾ ആദ്യ പുരസ്കാരം 1993 ആദ്യ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ള എന്ന് പറയുന്ന വ്യക്തിക്കാണ്. നമ്മുടെ സ്റ്റേറ്റ്മെന്റിനകത്ത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുത്തിരുന്നത് 2024 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് എന്നാണ് കൊടുത്തിരുന്നത്. അത് തെറ്റാണ്. ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് ഈ ഒരു എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് 1993. അത് ആദ്യ പുരസ്കാരമായിരുന്നു. അപ്പൊ ആദ്യ പുരസ്കാരം ലഭിച്ചതാണ് ശൂരനാട് കുഞ്ഞൻപിള്ള 1993. അടുത്ത് 2023 SK Vasanthan എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. 2024 NS Madhavan, 2025 KG Sankarapillai ഇവർക്കാണ് ലേറ്റസ്റ്റ് ആയിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഇത് കേരള ഗവൺമെന്റ് നൽകുന്ന സമഗ്ര സംഭാവനയ്ക്ക്, അതായത് നമ്മുടെ സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്ക് കേരള ഗവൺമെന്റ് നൽകുന്ന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. നിലവിൽ 5 ലക്ഷം രൂപ, പിന്നെ പ്രശസ്തി പത്രം, ശില്പം, ഇതിത്ര ഉൾപ്പെടുന്നതാണ് ഈ എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം 1993 ഈ ഒരു പുരസ്കാരം നൽകി തുടങ്ങിയ സമയത്ത് 1 ലക്ഷം രൂപയായിരുന്നു സമ്മാനത്തുക എന്ന് പറയുന്നത്. പിന്നെ അത് ഇടയ്ക്ക് 1.5 ലക്ഷം രൂപയായിട്ട് മാറ്റി. പിന്നെ നിലവിൽ 5 ലക്ഷം രൂപയാണ്. 5 ലക്ഷം രൂപയാക്കി തുടങ്ങിയത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 2017 മുതലാണ് 5 ലക്ഷം രൂപയാക്കി തുടങ്ങിയത്. അപ്പോൾ തുടക്കത്തിൽ 1993-ല് ഈ അവാർഡ് കൊടുക്കുമ്പോൾ 1 ലക്ഷം രൂപയായിരുന്നു. അത് ആദ്യ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. അപ്പോൾ നിലവിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് 2025-ല് KG Sankara Pillai, അതിന് തൊട്ട് മുന്നേ 2024-ല് NS Madhavan, അതിനു മുന്നേ 2023-ല് SK Vasanthan. ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. SK Vasanthan 2023-ല് SK Vasanthan, 2024-ല് NS Madhavan, ഇതെല്ലാം ഓൾറെഡി PSC ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്.